K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
ഇറാഖിൽ പെൺകുട്ടികളുടെ നിയമപരമായ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കുന്ന ബിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കി. നിലവിൽ വിവാഹത്തിനുള്ള പ്രായം പതിനെട്ടായി നിജപ്പെടുത്തുന്ന വ്യക്തിഗത നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള ബില്ലാണ് അവതരിപ്പിച്ചത്. അതേസമയം ബില്ലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് രാജ്യത്തിനകത്തും പുറത്തുമുള്ളത്. ബിൽ പാസ്സായാൽ ഒൻപത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്കും പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ആൺകുട്ടികൾക്കും വിവാഹിതരാകുവാൻ അനുമതി നൽകും. ഇത് ശൈശവ വിവാഹവും ചൂഷണവുമാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പിന്തിരിപ്പൻ നീക്കമാണെന്നും ഇത് സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനെ തുരങ്കം വെക്കുന്നതാണെന്നുമാണ് വിമർശനം ഉയരുന്നത്. News desk, media vision.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.